അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരുത്തൻ നോമ്പ് അനുഷ്ഠിച്ചു. എങ്ങനെ നോമ്പ് അനുഷ്ഠിച്ചത്? ഒന്നാമതായി അവൻ ഒരു വിശ്വാസിയായ നിലയിൽ, ഈമാനുള്ളവനായ നിലയിൽ നോമ്പ് അനുഷ്ഠിച്ചു. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതോ വഹ്തിസാബ, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിച്ചു. വെറുതെ ആരോഗ്യത്തിനൊരു ഗുണം കിട്ടണം, ശരീരത്തിനൊരു മാറ്റം കിട്ടണം, നോമ്പ് കൊണ്ട് അസുഖങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുദ്ദേശത്തിലല്ല. നോമ്പിന്റെ യഥാർത്ഥ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് പരിപൂർണ വിശ്വാസിയായി ഒരുത്തൻ നോമ്പനുഷ്ഠിച്ചാൽ, ഈ രണ്ട് ഡിമാൻഡുകളോടുകൂടെ നോമ്പനുഷ്ഠിച്ചു, ഈമാനോടുകൂടെ പ്രതിഫലം ആഗ്രഹിച്ച് നോമ്പനുഷ്ഠിച്ചാൽ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ ദോഷങ്ങളൊക്കെ, മുൻകഴിഞ്ഞു പോയ ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോമ്പനുഷ്ഠിച്ചാൽ ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പൊ നോമ്പിന്റെ പ്രതിഫലം എത്രയാണ്, നോമ്പിന്റെ മഹത്വം എത്രയാണ്? അപ്പൊ നമ്മളുടെ നോമ്പൊക്കെ അങ്ങനെ ആയിരിക്കണം, നല്ല വിശ്വാസത്തോടു കൂടെ എനിക്കിതിന് നാളെ ആഖിറത്തിൽ അർഹമായ പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടെ നോമ്പ് നോൽക്കണം. വീട്ടിലുള്ള എല്ലാവരും നോമ്പ് നോൽക്കുന്നു, ഞാനും നോമ്പ് നോൽക്കുന്നു, അല്ലെങ്കിൽ സ്നേഹിതന്മാരൊക്കെ നോമ്പ് നോൽക്കുന്നു, എനിക്ക് നോമ്പ് നോമ്പില്ലെങ്കിൽ വളരെ മോശമല്ല, അന്നേരം അതുകൊണ്ട് ഞാനും അവരുടെ കൂടെ അങ്ങനെ നോൽക്കുന്നു. അതല്ല, നല്ല ഈമാനോടുകൂടെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് നോമ്പ് നൽകും. അങ്ങനെ നോക്കുമ്പോൾ അതിന് അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.